കോഴിക്കോട് കത്തിക്കരിഞ്ഞ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. തലയാട് കക്കയം റോഡിന് സമീപത്തായിരുന്നു സംഭവം. തലയാട് തെക്കേപ്പറമ്പത്ത് സലീന ടീച്ചറുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. സ്ഥലത്തെത്തി പരിശോധന നടത്തിയ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു.
തലയാട് കക്കയം റോഡിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിലാണ് സ്ത്രീയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. തോട്ടത്തിൽ നിന്നും തീ ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് മനുഷ്യ ശരീരമാണ് കത്തുന്നതെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത്. ഓടിക്കൂടിയ നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തലയാട് ഭാഗത്ത് പള്ളിപ്പെരുന്നാളിന് എത്തിയവരാണ് സംഭവം ആദ്യം കണ്ടത്. ഇവർ വിവരമറിയിച്ചതിനെ തുടർന്ന് ബാലുശ്ശേരി പോലീസ് എത്തി പരിശോധന നടത്തി. Balussery C I M K Suresh കുമാറിന്റെ നേതൃത്വത്തിൽ മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണവും തുടങ്ങി. Kerala Vision News, Kozhikode.